അപ്പം നമുക്ക് ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്, കണ്ടോ? ഈ ആറ് വോൾട്ട് വരുന്നത് ഈ ഒരു capacitor ഒരു സൈഡിലും അതേപോലെ തന്നെ രണ്ട് capacitor ഒരുമിച്ച് വരുന്നിടത്ത് തന്നെയാണ് ആ നെഗറ്റീവും പോസിറ്റീവും വരുന്നത്. അത് മാത്രമല്ല, അത് വേറൊരു കാര്യം നോക്കാം, ഈ എമിറ്റർ വരുന്നുണ്ട്, അതുപോലെ resistor വരുന്നുണ്ട്. പിന്നെ ഏറ്റവും എളുപ്പം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത് ഈ ഔട്ട്പുട്ട് ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറിയിൽ ഇതാണ്. ആ പ്രൈമറിയിൽ നേരിട്ട് പോസിറ്റീവിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കിയാലും നമുക്ക് കണ്ടുപിടിക്കാം. ഈ ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറിയിലൊരു കാലാണിത്. അതേപോലെ എന്താണ് അത് വന്ന് ഈ ട്രാൻസിസ്റ്ററിൻ്റെ ട്രാൻസിസ്റ്ററിൻ്റെ ഇതിൻ്റെ എമിറ്റർ, അതുപോലെ capacitor capacitor ഒരു കണക്ഷൻ, അത് അങ്ങനെ വരുമ്പോൾ ഇവിടെ ആയിട്ട് വരും. ഇതാണ് നമ്മൾ കൊടുക്കേണ്ട പോസിറ്റീവ്. അപ്പോൾ നമുക്കിത് പോസിറ്റീവിലോട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ പോസിറ്റീവ് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെഗറ്റീവ് നോക്കാം. ഈ ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടർ വരുന്നിടത്താണ് നെഗറ്റീവ്. അപ്പോൾ അതുകൊണ്ട് അത് അവിടെ ആയിട്ടാണ്, കണ്ടോ, അവിടെ ആയിട്ടാണ് നെഗറ്റീവ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതേണ്ട സോൾഡറിങ് കഴിഞ്ഞിട്ടുണ്ട് നെഗറ്റീവിൻ്റെ. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പോസിറ്റീവാണ്. ഇനി നമുക്ക് സോൾഡർ ചെയ്യാനുള്ളത് speaker കണക്ഷനാണ്. speaker അതുകൊണ്ട് ഇവിടെ ഒരെണ്ണം കൊടുക്കണം. അതുപോലെ തന്നെ ഇപ്പുറ സൈഡിൽ, അതായത് ഈ ഈ ഇതിൻ്റെ കളക്ടറും ഇതിൻ്റെ എമിറ്ററൂടെ വരുന്നിടത്ത് വേണം കൊടുക്കാനായിട്ട്. ഇത് ഔട്ട്പുട്ട് ട്രാൻസിസ്റ്ററാണ് ഓഡിയോ amplifier. അപ്പോൾ അത് കണക്ട് ചെയ്യാം. കണ്ടോ, ഇതാണ് capacitor തമ്മിൽ ജോയിൻ്റ് ആകുന്നത്. അതുപോലെ തന്നെ ഇതാണ് ആ ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടറും എമിറ്ററുമായിട്ട് ജോയിൻ. അപ്പം നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് ഓരോ സോ സോൾഡർ ചെയ്തിട്ട് നമുക്ക് speaker കണക്ഷൻ എടുക്കാം. ഓക്കെ, കണക്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ speaker കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഇത് പിന്നെ പിന്നെ battery കണക്ഷൻ കൊടുത്ത് ഇത് ഓണാക്കി നോക്കണം, ഇത് എങ്ങനെയുണ്ട്, വർക്ക് ആകുന്നുണ്ടോ എന്ന്. അതിനുശേഷം ഈ ഓഡിയോ സെക്ഷൻ നമുക്ക് കൃത്യമായിട്ട് വർക്ക് ആകുന്നുണ്ടോ എന്ന് അറിയണം. ഞാനിപ്പോൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, battery കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിലോട്ട് നേരത്തെ എല്ലാ വീഡിയോയിലും കാണിച്ച പോലെ പറഞ്ഞ പോലെ നമ്മൾ ഇത് ചെക്ക് ചെയ്യണം കറക്റ്റായിട്ട് ഓഡിയോ സെക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന്. അതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് നമ്മുടെ മൾട്ടിമീറ്ററിൻ്റെ ഇപ്പം നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യേണ്ട രീതി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഈ മൾട്ടിമീറ്റർ എടുക്കുക. അതിനുശേഷം മൾട്ടിമീറ്റർ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ, ഈ വോൾട്ടേജാണ്. എന്താ ചെയ്യേണ്ടത്? ഈ പവർ സപ്ലൈ, അതായത് നമ്മുടെ ഇവിടുത്തെ പവർ സപ്ലൈ കറക്റ്റ് നമ്മൾ ആറ് വോൾട്ടാണ് കൊടുത്തെങ്കിൽ ഈ ആറ് വോൾട്ട് ഇവിടെ വരുന്നതെന്ന് അളന്ന് നോക്കുക. അതിന് ശേഷം സ്പീക്കറിൽ ചെറിയ കണക്ഷൻ കൊടുത്താൽ എന്തെങ്കിലും ചെറിയൊരു സൗണ്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഇത് ഈ ഈ ഇവിടെ ഇടുക. അതിനുശേഷം നമ്മുടെ കണ്ടോ ഈ പ്രോബ് ഈ നെഗറ്റീവിൽ കൊടുക്കുക, അത് നേരത്തെ കോമൺ. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വോളിയം കൺട്രോൾ സെൻട്രൽ ലൈനിലോട്ട് കൊടുക്കുമ്പോൾ അതുകൊണ്ട് ഇവിടാണ് നമ്മൾ പിടിക്കുന്നത്. ഈ transistor വഴി ബേസിലോട്ട് നമ്മളൊരു സിഗ്നൽ ഇഞ്ചെക്ട് ചെയ്യണം. അപ്പോൾ ഈ സെക്ഷൻ ഇത്രയും സെക്ഷൻ വർക്കിംഗ് ആണെങ്കിൽ ഈ സ്പീക്കറിൽ എന്ത് കേൾക്കാൻ പറ്റും? ശബ്ദം കേൾക്കാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ആണ് അപ്പം നെഗ അപ്പം നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഇതാണ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. നെഗറ്റീവ് അതാണ്, കണ്ടേ, കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇതാണ്, ഇതാ capacitor വഴിയുള്ളതാണ്, കണ്ടോ? അപ്പോൾ ഓഡിയോ സെക്ഷൻ വർക്കാകുന്നു എന്ന് തന്നെ അറിയാം. അതല്ല, ഇത് ഈ മൾട്ടിമീറ്റർ ഇല്ലാത്തവരില്ല, പിന്നെ നമുക്ക് ചെക്ക് ചെയ്യാം. ഇതുകൊണ്ട് ഈ സോൾഡറിങ് എടുത്തിട്ട് കണ്ടോ, അവിടെ കൊടുത്താലും നല്ല രീതിയിൽ ശബ്ദം വരും. പിന്നെ അടുത്ത പരിപാടി അടുത്ത പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ ഇവിടെ ഈ ട്രാൻസിസ്റ്ററിൽ വോൾട്ടേജ് വരുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടറിൽ കൊടുത്തു. അപ്പോൾ എപ്പോഴും നെഗറ്റീവ് പ്രോബ് എപ്പോഴും നമ്മുടെ ഈ റേഡിയോയുടെ നെഗറ്റീവിലായിരിക്കണം. അതിനുശേഷം നമ്മളിവിടെ പ്രോബ് വെച്ച് കഴിഞ്ഞാൽ ഇവിടോട്ട് നമ്മൾ നമ്മുടെ പോസിറ്റീവ് പ്രോബ് ഇവിടോട്ട് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു വോൾട്ടേജ് വന്നിരിക്കണം ഈ കളക്ടറിൽ. കളക്ടറിൽ വന്ന് വോൾട്ടേജ് വന്നില്ല എങ്കിൽ ഇതേണ്ട ഈ resistor കംപ്ലൈൻ്റ് ആയി എന്ന് നമുക്ക് ചിന്തിക്കാം. അതുപോലെ തന്നെ ബേസിലും നമുക്ക് വോൾട്ടേജ് വരണം. പോയിൻറ്റ് സെവൻ വോൾട്ടേജോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ വരാം. ചിലപ്പോൾ ഒരു വോൾട്ടായിരിക്കും വരുന്നത്, ചിലപ്പോൾ രണ്ട് വോൾട്ടായിരിക്കും വരുന്നത്, അവിടെ വോൾട്ടേജ് വരാം. ഇത് ഇവിടെ എമിറ്ററിൽ resistor ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എമിറ്ററിൽ നമ്മൾ പ്രോബ് വയ്ക്കുമ്പോൾ അവിടെയും വോൾട്ടേജ് വരണം. എമിറ്ററിൽ വോൾട്ടേജ് വന്നില്ലെങ്കിൽ ബേസ് ചെക്ക് ചെയ്യണം. ബേസിൽ വോൾട്ടേജ് വരുന്നുണ്ടോ എന്ന് നോക്കുക. ബേസിൽ വോൾട്ടേജ് വരുന്നില്ലെങ്കിൽ എമിറ്ററിൽ ഒരു കാരണവശാലും എമിറ്ററിൽ വോൾട്ടേജ് വരില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടം വരെ ഇങ്ങനെ പരിശോധിക്കാം. അതുപോലെ തന്നെ ഈ സെക്ഷനിൽ പോയി കഴിയുമ്പോൾ ഇവിടെ നമ്മൾ പരിശോധിക്കുമ്പോൾ വോൾട്ടേജ് വന്നില്ല ഈ ഈ ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടറിൽ. അപ്പോൾ എന്താ പ്രശ്നം? ഈ ട്രാൻസ്ഫോമർ കത്തിപ്പോയെന്ന് നമുക്ക് കരുതാം.
മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിലായിരിക്കണം നമ്മൾ പരിശോധിക്കേണ്ടത്. അതുപോലെ ഈ ഇവിടെയും ഈ കളക്ടർ ഈ ബേസിൽ ഈ ട്രാൻസിസ്റ്ററിൻ്റെ ബേസിൽ കറണ്ട് വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇവിടെ ഈ റെസിസ് ഈ ഈ സെക്കൻഡറിയുടെ ഇവിടെ വരുന്നുണ്ടോ, ഈ resistor ഈ സൈഡിൽ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ ട്രാൻസിസ്റ്ററിൻ്റെ ഇവിടെ ബേസിൽ വരുന്നില്ലെങ്കിൽ ട്രാൻസ്ഫോമർ കത്തിപ്പോയി. കാരണം ഇതുവഴിയാണ് ഈ കറണ്ട് ഇവിടെ വരുന്നത്. അപ്പോൾ അത് കത്തിപ്പോയി. തിരിച്ചതേപോലെ തന്നെ അതേപോലെ പിന്നെ കണ്ടോ ഈ കളക്ടറിൽ കളക്ടറിലെന്ന് നോക്കാം നമുക്ക്. അങ്ങനെ എല്ലാം കൃത്യമായിട്ട് നോക്കുക. ഇപ്പോൾ റെസിസ്റ്ററൊക്കെ പരമാവധി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പകരം അതേ അളവിലുള്ളത് കൊടുത്താൽ മാത്രം മതി. ഇതാണ് നമ്മൾ ഈ ഓഡിയോ സെക്ഷനിൽ വരുന്ന കുഴപ്പങ്ങളൊക്കെ. അതുപോലെ തന്നെ ഈ capacitor ഈ capacitor ഷോർട്ടായി കഴിഞ്ഞാൽ റേഡിയോയ്ക്കകത്ത് ഒന്നും കേൾക്കത്തില്ല. ഈ capacitor ഷോർട്ടായാൽ ഒന്നും കേൾക്കത്തില്ല. ഇത് ടോൺ capacitor എന്നാണ് പറയുന്നത്. ഇത് എന്താ പറ്റുന്നത്? ഒരു ശബ്ദവും ഇതിനകത്തൂടെ വെളിയിൽ വരത്തില്ല. ഇത് ഷോർട്ടായി. ഇപ്പോൾ അപ്പോൾ ഇളക്കി വിട്ട് നോക്കണമെന്ന് സംശയം ഉണ്ടെങ്കിൽ. പിന്നെ ഈ ചില കേസിനകത്ത് ഈ capacitor ഇൻപുട്ടിലെ ഈ capacitor നമ്മൾ ചീത്തയായി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കേൾക്കില്ല. സംശയം തോന്നിക്കഴിഞ്ഞാൽ ഈ കപ്പാസിറ്ററൊക്കെ ഇളക്കി മാറ്റുക. ഇത് ഓപ്പൺ ആയാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം. അതുപോലെ ഇത് ഈ capacitor. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ട്രാൻസ്ഫോമർ പോയി കഴിഞ്ഞാൽ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യാൻ പറ്റും നമുക്ക്. പിന്നെ ഏറ്റവും ഞാനെപ്പോഴും ശുപാർശ ചെയ്യുന്നത് വോൾട്ടേജ് പരിശോധിക്കുക എന്നുള്ളതാണ്. കാരണം കുറഞ്ഞ വോൾട്ടേജാണ്, ഏകദേശം ആറ് വോൾട്ടിൽ വർക്ക് ചെയ്യുന്നൊരു ബോർഡാണ്. അപ്പോൾ അതുകൊണ്ട് വോൾട്ടേജ് നമുക്ക് ചെക്ക് ചെയ്യുന്നതിന് മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. അപ്പോൾ കൃത്യമായിട്ട് വോൾട്ടേജ് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കമ്പൗണ്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, ബാക്കി അടുത്ത വീഡിയോ കാണിക്കാം.